Praise Lord. അൻപത്തി അഞ്ചാം സങ്കീർത്തനം ഇരുപത്തി രണ്ടാം വാക്യം. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. എത്രയധികം നിരാശകളുടെയും തകർച്ചകളുടെയും ഒക്കെ അനുഭവങ്ങൾ കൂടിയാണ് നാം ഓരോ ദിവസവും ഓരോ നിമിഷങ്ങളുമൊക്കെ കടന്നു പോകുന്നത്. എന്നാൽ നമ്മെ വ്യക്തമായി അറിയാവുന്ന, നമ്മെ ഏറ്റവും നന്നായിട്ട് നമ്മുടെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാവുന്ന ആ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം നമ്മുടെ കൂടെയുള്ളപ്പോൾ പ്രിയമുള്ളവരെ, എന്തിനാണ് നാം ഓരോരുത്തരും ഭാരപ്പെടുന്നത്? ദൈവത്തിലുള്ള ആ ഒരു ആശ്രയം, നമുക്ക് അവനിൽ നമുക്ക് ധൈര്യപ്പെടുവാനായിട്ടുള്ള ആ ഒരു ദൈവികമായ കൃപയുണ്ടെങ്കിൽ ഏത് സാഹചര്യങ്ങളെ നേരിടുവാനായിട്ട് ഒരു ദൈവ പൈതലിന് കഴിയും. ദൈവത്തിലുള്ള പ്രത്യാശ നശിക്കാതെ നമ്മെ നന്നായി അറിയാവുന്ന ആ സർവശക്തനായ ദൈവത്തിങ്കിലേക്ക് നമ്മുടെ ആശ്രയം നമുക്ക് ഉറപ്പിക്കാം. ഒരു വിശ്വാസിക്ക് തൻ്റെ ഭാരങ്ങൾ വഹിക്കുവാനായിട്ട് ദൈവത്തെ അനുവദിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ അവന് വിശ്രമം കണ്ടെത്തുവാനായിട്ട് കഴിയും. ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ആറ് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി ശക്തി പകരുന്നവയാണ്. രണ്ടു കാശിന് അഞ്ച് കുരുകിലിനെയല്ലയോ വിൽക്കുന്നത്? അവയിലൊന്നിനെ പോലും ദൈവം മറന്നു പോകുന്നില്ല. നിങ്ങളുടെ തലയിലെ മുടി പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. ആകയാൽ ഭയപ്പെടേണ്ട, ഈ ഏറിയ കുരുകിലിനേക്കാളും നിങ്ങൾ എത്രയോ വിശേഷതയുള്ളവരല്ലയോ എന്ന് ആ ഒരു വേദഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും ദൈവത്തിന് എത്ര വിശേഷതയുള്ളവരാണെന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതെ, ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നാം ഓരോരുത്തരും വളരെ വിലപ്പെട്ടവരാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രതികൂലമായ സാഹചര്യങ്ങളുടെ കുത്തൊഴുക്കിലൊക്കെ നാം അകപ്പെടുമ്പോൾ, യാതനകളുടെ നിലയില്ലാ കയത്തിലൊക്കെ നാം മുങ്ങിത്താഴുമ്പോൾ, നമ്മെ രക്ഷപ്പെടുത്തുന്നതിനായിട്ട് ആശ്വാസത്തിന്റെ കരങ്ങൾ നീട്ടി അവൻ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവമാണ്. ആ ദൈവത്തിങ്കൽ നമ്മുടെ വിശ്വാസം അർപ്പിക്കാം. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അവന്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കുമെന്ന് സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു അപകടം മുന്നിൽ കണ്ട് കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ ചിറകിൻ കീഴിൽ വഹിക്കുന്നുവോ അതുപോലെ തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും തൻ്റെ ചിറകിൻ കീഴിൽ വഹിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിങ്കൽ നമുക്ക് പ്രത്യാശ വയ്ക്കാം, നമുക്ക് ധൈര്യപ്പെടാം. പുതിയ ദിവസം ഒരനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. Have a blessed day.